ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ ശീതകാല പച്ചക്കറിയായ ബീട്രൂട്ട് കൃഷിയാണ്. ബീട്രൂട്ട് കൃഷി നമ്മുടെ വീട്ടിൽ എങ്ങനെ വിളയിച്ചെടുക്കാമെന്നുള്ളതാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിൽ അത്ര സുലഭമായി കാണപ്പെടാത്ത ബീട്രൂട്ട് കൃഷിയാണ്. അതിപ്പോൾ അത്യാവശ്യം വീടുകളിലൊക്കെ ചെയ്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ മൂന്നാർ അങ്ങനെ തണുപ്പുള്ള പ്രദേശങ്ങളിലാണ് കൂടുതലും ഇത് ചെയ്തു വരുന്നത്. അതുകൊണ്ട് നമുക്ക് എങ്ങനെ ഇത് വീട്ടിൽ വിളയിച്ചെടുക്കാമെന്നുള്ളതാണ് വീഡിയോ ചെയ്യുന്നത്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളും കാണാൻ ശ്രമിക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ബീട്രൂട്ട് വിത്ത്. ഇത് നല്ല നമ്മളിത് നടുന്നതിന് മുമ്പായിട്ട് മണ്ണ് നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കണം. അതുപോലെ മണ്ണിൽ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകം മിക്സ് ചെയ്തതിന് ശേഷം പിന്നീട് നമ്മൾ കുറച്ച് ചകിരിച്ചോറ് ആഡ് ചെയ്ത് കൊടുക്കണം. എന്ന് വെച്ചാൽ ഇതിന് വിത്തിന് നല്ല തണുപ്പ് ലഭിക്കാനും എളുപ്പത്തിൽ വേരോടി കിളിക്കാനുമായിട്ട് നമ്മൾ കുറച്ച് ചകിരിച്ചോറ് മണ്ണും കൂടി മിക്സ് ചെയ്തത് ഇട്ട് കൊടുക്കണം. കല്ലുകളൊക്കെ നീക്കം ചെയ്ത മണ്ണായിരിക്കണം. നല്ല ഇളക്കമുള്ള മണ്ണും അതുപോലെ നല്ല നീർവാഴ്ചയുള്ള മണ്ണുമായിരിക്കണം. എപ്പോഴും ഈർപ്പം നിലനിർത്തുന്ന മണ്ണായിരിക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളിതിന് ഈർപ്പം നിലനിർത്തി കൊടുക്കണം. വിത്തിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരു ഇഞ്ച് അകലത്തിൽ ഓരോ വിത്തിടണം. ചില വിത്തിൽ രണ്ട് തൈ കിളിച്ച് വരാൻ സാധ്യതയുണ്ട്. ഒരു ഇഞ്ച് അകലത്തിൽ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ച് വേണം അതിടാൻ. ബീട്രൂട്ട് പിടിച്ച് വരുമ്പം അല്ലെങ്കിൽ അതിൻ്റെ വളർച്ച മുരടിക്കും. വിത്തിട്ടതിന് ശേഷം കുറച്ച് മണ്ണും ചകിരിച്ചോറും മുകളിൽ വിതറി കൊടുക്കണം. വിത്തിട്ടതിന് ശേഷം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിനൊരു ഷെയ്ഡ് കൊടുക്കുക. ഷെയ്ഡിലായിട്ട് നമ്മൾ ഇതെടുത്ത് വയ്ക്കുക. അധികം വെയിലും കുറച്ച് ദിവസത്തേക്ക് വെയിലും അതുപോലെ ശക്തമായ മഴയിൽ നിന്നൊക്കെ നമുക്ക് ഇതിനെ സംരക്ഷിച്ചെടുക്കണമെങ്കിൽ ഷെയ്ഡ് നോക്കി വെക്കാൻ ശ്രമിക്കുക. വിത്തിട്ട് അഞ്ചിൻ്റെ അന്ന് നമുക്ക് വിത്ത് മുളച്ച് വരും. അതുപോലെ നമ്മൾ നേരിട്ടിടുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ വേരിന് ക്ഷതമൊന്നും സംഭവിക്കാതെ പ്രത്യേകം ശ്രദ്ധിച്ച് വേണം നമ്മളിത് നടാൻ. അഥവാ ട്രേ പോട്ടിൽ നടുകയാണെങ്കിൽ അതിൻ്റെ വേരിന് ക്ഷതം വെക്കാതെ ശ്രദ്ധിച്ച് നട്ടാൽ നമുക്ക് ട്രേ പോട്ടിലും നട്ടെടുക്കാവുന്നതാണ്. ഇങ്ങനെ നല്ല രീതിയിൽ നമുക്ക് ബീട്രൂട്ട് കിട്ടണമെങ്കിൽ നമ്മൾ നേരിട്ട് നടുന്നതാണ് നല്ലത്. നമ്മൾ അല്ലാതെ വിത്തിട്ട് പറിച്ച് നടുമ്പോൾ അതിൻ്റെ വേരിന് ക്ഷതം സംഭവിക്കും. ഞാനിത് നേരിട്ട് നട്ട് പിടിപ്പിച്ചതാണ്. അതുകൊണ്ട് ബീട്രൂട്ട് നല്ല രീതിയിൽ ഷേപ്പിൽ കിട്ടുന്നുണ്ട്. അതുപോലെ നമുക്ക് ഇതിൻ്റെ ലീഫ് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. നമ്മൾ ആദ്യമേ തന്നെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകം നല്ല രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നീടിത് സ്ലറി രൂപത്തിലുള്ള കപ്പലണ്ടി പിണ്ണാക്ക് സ്ലറി രൂപത്തിൽ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ ഇത് നല്ല തണുപ്പുള്ള സമയത്താണ് നമ്മൾ നട്ട് കൊടുക്കുന്നത്. ഒക്ടോബറിൽ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ ഒക്ടോബറിൽ നട്ടു കൊടുത്താൽ നമുക്ക് ഡിസംബറിലൊക്കെ നല്ലപോലെ വിളവ് കിട്ടുന്നതായിരിക്കും. ഒക്ടോബർ നവംബറിൽ പിന്നീടുള്ള നല്ല മഞ്ഞ് കൊണ്ട് നല്ല വളർച്ചയുണ്ടാകുകയും ചെയ്യും. അതുപോലെ നമ്മൾ ഉച്ച സമയത്ത് നല്ല ചൂടുണ്ടെങ്കിൽ ചൂടുള്ള ദിവസങ്ങളിൽ വൈകുന്നേരങ്ങളിൽ അല്ലെങ്കിൽ വെയിൽ മാറിയ സമയങ്ങളിലോ വന്ന് ഐസ് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ഏറ്റവും നല്ലൊരു ചെടിയൊക്കെ വളർച്ചയ്ക്ക് നല്ല ആരോഗ്യത്തോട് വളരാൻ കഴിയുന്നതാണ്. കാര്യം നല്ല രീതിയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബീട്രൂട്ട് വീട്ടിൽ വളപ്പിൽ നമുക്ക് കൃഷി ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ ഗ്രോ ബാഗിലും അത് ചെടിച്ചട്ടിയിലും നല്ല രീതിയിൽ നമുക്കിത് കൃഷി ചെയ്യാം. താഴെയിലാണെങ്കിൽ നമ്മൾ ഒരടി പൊക്കത്തിൽ മണ്ണ് കൂട്ടിയിട്ട് അതിൽ നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്. ഒരടി പൊക്ക വളവും മിക്സെല്ലാം മിക്സെല്ലാം ചേർത്തതിന് ശേഷം പൊക്കത്തിൽ ഒരടി പൊക്കത്തിൽ മണ്ണെടുത്ത് നമുക്ക് മുറ്റത്തൊക്കെ കൃഷി ചെയ്യാം. അതുപോലെ ഗ്രോ ബാഗിലും മണ്ണ് നിറയ്ക്കുമ്പോൾ ഒരടി പൊക്കത്തിൽ മണ്ണ് വളവും മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നട്ട് കൊടുക്കേണ്ടതാണ്. അങ്ങനെ ഇത്രയും കാര്യം ശ്രദ്ധിച്ചാൽ ബീട്രൂട്ട് കൃഷി നമുക്ക് വീട്ടിലും ചെയ്യാവുന്നതാണ്. ഇതിപ്പം ഒരിഞ്ച് അകലത്തിലല്ല, ഒരു വിത്തിന്റെ അകത്ത് രണ്ട് തൈ കിളിച്ചതാണ്. ഞാൻ പിന്നെ പിഴുത് നടാൻ ശ്രമിച്ചില്ല. അതെന്താ വെച്ചാൽ അതിൻ്റെ വേരിന് എന്തെങ്കിലും ക്ഷതം സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബീട്രൂട്ട് കിട്ടുന്നതല്ല. അതുകൊണ്ട് ഞാൻ പിഴുത് നട്ടില്ല. അതുകൊണ്ട് ഓരോ വിത്തും ശ്രദ്ധിച്ചിടാൻ ശ്രമിക്കുക. ഇതിപ്പോൾ ഞാൻ പിഴുത് നടാത്തത് കൊണ്ടാണ് ഒരെണ്ണത്തിൻ്റെ ഷേപ്പിന് വ്യത്യാസം വന്നത്. അല്ലെങ്കിൽ നല്ലതുപോലെ മറ്റേ ഷേപ്പിൽ തന്നെ വന്നേനെ. ഇത് പറിച്ച് നട്ടു കഴിഞ്ഞാൽ നമ്മുടെ വേര് പൊട്ടിക്കഴിഞ്ഞാൽ ഇത് പിന്നെ ബീട്രൂട്ട് ഉണ്ടാകുന്നതല്ല. അതുകൊണ്ട് ഞാനത് പിഴുത് നടാതെ അങ്ങനെ തന്നെ നിർത്തിയതാണ്.
അപ്പോൾ ഇത്രയും കാര്യം നമ്മൾ നല്ലതുപോലെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ നമുക്ക് ബീറ്റ്റൂട്ട് കൃഷി ചെയ്യാവുന്നതാണ്. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് സ്ലറി രൂപത്തിൽ വള പിന്നീടുള്ള വളങ്ങൾ സ്ലറി രൂപത്തിൽ കൊടുക്കുന്നതാണ് ഇതിന് ഏറ്റവും നല്ലത്. അപ്പം thank you for watching.